ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർടൗൺവികസനത്തിന്സ്ഥലംവിട്ടുനൽകാതിരുന്ന കെട്ടിട ഉടമകൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി. പ്രവൃത്തി ഉടൻ തുടങ്ങും.
കെട്ടിട ഉടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെ റോഡിനാവശ്യമായ ഡ്രെയിനേജ് നിർമ്മിച്ചു നൽകും. കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്.
ബിസിനസ് സ്ഥാപനം ഒരു നാടിന്റെ വികസനമാണ്. ആര് ബിസിനസ് നടത്തിയാലും, ചെറുകിട ബിസിനസ് ആവട്ടെ, വൻകിട ബിസിനസ് ആവട്ടെ, അത് നമ്മുടെ നാടിന്റെ വികസനത്തിൽ ജനോപകാരപ്രദമായ ഒരു സംഗതിയാണ്. ഡിസൈൻസ് ഈ പ്രദേശത്തെ ഈ അങ്ങാടിയുടെ വികസനത്തിൽ ഇത് പങ്കുവഹിച്ചുകൊണ്ട് വരുന്നവരാണ്. അവർ കൂടുതൽ സഹകരിച്ച് ഈ ഡ്രൈനേജിന് ചെലവ് കൂടി അവർ വഹിച്ചുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കണം. നമുക്കെല്ലാവർക്കും സഹകരിച്ച് മുന്നോട്ട് പോകാം.
അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ഇതോടെ നഗരവികസനം യാഥാർത്ഥ്യമാകും. വനം വകുപ്പിന്റെ മതിൽ ഉടൻ പൊളിക്കും. PV Anwar MLAയുടെ ശക്തമായ നിലപാടിന്റെ വിജയം കൂടിയായി മാറി സ്ഥലം ഉടമകളുടെ തീരുമാനം.
അങ്ങാടി വികസനവുമായി ബന്ധപ്പെട്ട് ഡിസൈൻസ് ഓണർഷിപ്പുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത് എല്ലാവർക്കും അറിയാം. വളരെ വിശദമായ ചർച്ചയിൽ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവര് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നതാണ് അവസാനം മനസ്സിലായത്. അവർക്ക് കിട്ടിയ ഉപദേശവും അവർ മനസ്സിലാക്കിയ സംഗതികളും തമ്മിലുണ്ടായിരുന്ന അന്തരമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത്. ഏതായിരുന്നാലും ഇപ്പോ വിഷയങ്ങൾ പരിപൂർണമായും സംസാരിച്ച് ബോധ്യപ്പെടുകയും റോഡ് വികസനത്തിന് ആവശ്യമായി എല്ലാവരും ചെയ്തതുപോലെ അവരും ചെയ്തു തരാൻ തയ്യാറായിരിക്കുകയാണ്.
തടസ്സവുമായി നിന്നിരുന്ന രണ്ട് കെട്ടിട ഉടമകളും അവരുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കാളികളായി.
MLAന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമ്മളെ വികസനത്തിനൊപ്പം നമ്മളുണ്ട്, എല്ലാത്തിനൊപ്പം ഉണ്ട്. അവരും തീരുമാനത്തിൽ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ തീരുമാനമായിട്ടുണ്ട്. എല്ലാവരും, ചെയർമാൻ സലീം ഇവിടെ ഉണ്ട്. എല്ലാവരും തീരുമാനമായിട്ടുണ്ട്. നമ്മൾ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. എല്ലാവരും നമ്മൾ ചെലവിലാണ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഡ്രൈനേജ് അവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ എല്ലാ സഹായിക്കണമെന്ന് പിന്നെ.
ഗതാഗതക്കുരുക്ക് മൂലം വീർപ്പുമുട്ടുന്ന നിലമ്പൂർ നഗരത്തിന് ടൗണിലെ റോഡിന്റെ വീതി കൂട്ടുന്നത് ഏറെ ആശ്വാസമാകും. 5.5 കോടി രൂപ ചിലവഴിച്ചാണ് നഗരവികസനം നടക്കുന്നത്.
വർഷങ്ങളായി ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാന്തോപ്പിൽ, പി എം ബഷീർ, വ്യാപാരി പ്രതിനിധികളായ വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പരുന്തൻ നൌഷാദ്, എം എ വിറ്റാജ്, ജോർജ് തോമസ്, അബ്ദുറഹിമാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.